ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ഖബറുണ്ട്. ഒന്ന് കർബലയിലാണ്, അത് തലയില്ലാത്ത ഉടലാണ്. ഒന്ന് ഈജിപ്തിലാണ്, അത് തല മാത്രമാണ്. എങ്ങനെയാണ് പ്രവാചകന്റെ പൗത്രൻ ഇങ്ങനെ ആയി തീർന്നത്? കൈറോ യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് മുമ്പിൽ ഒരു പള്ളിയുണ്ട്, ഇമാം ഹുസൈൻ മസ്ജിദ്. അവിടെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തലയുള്ളത്. എന്നിട്ട് ഈ തലയുമായിട്ട് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. ഇവർ പറയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തല കണ്ടിട്ട് യസീദ് കരഞ്ഞു അത്രേ. മുൻഷി പ്രേംചന്ദ് എഴുതിയ കർബല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, അത് വായിച്ചു നോക്കണം. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, മുസ്ലിം പണ്ഡിതന്മാരാരും എഴുതാൻ ധൈര്യപ്പെടാത്തത് കൊണ്ടാണ് ഞാനിത് എഴുതേണ്ടി വന്നത്. അതിൽ പറയുന്നുണ്ട്, മദ്യത്തിന്റെ ചഷകം ഇങ്ങനെ പിടിച്ചുയർത്തിയിട്ട് യസീദ് പറഞ്ഞു അത്രേ, പാവം മുഹമ്മദിന് ഇതിന്റെ രുചി അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. മദ്യത്തിന്റെ രുചി അറിയാൻ കഴിയാത്ത മുഹമ്മദ് പാവമാണെന്ന് പറഞ്ഞിട്ട് ആ യസീദ് എന്നിട്ട് ഈ തലയുമായിട്ട് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് ഇബ്നു സിയാദിന്റെ സംഘം കയറി ചെന്നപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അരിഞ്ഞെടുത്ത തലയുടെ ചുണ്ടത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളി കെട്ടിയ ചൂരൽ കൊണ്ട് ഇങ്ങനെ കുത്തി. കുത്തുമ്പോ ഒരു വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു അത്രേ, അങ്ങനെ ചെയ്യരുത് മഹാരാജാവേ, ആ ചുണ്ടത്ത് പ്രവാചകൻ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആ പറഞ്ഞ ആളെ കൊന്നു കളഞ്ഞു യസീദ്. ഇതാണ് കർബല. ഈ കർബലയാണ് അനുസ്മരിക്കാൻ പാടില്ലാത്തത്. ഈ കർബല പറഞ്ഞ ആള് ഷിയായി പോകും അത്രേ.